എൻ്റെ പേര് ശില്പ. IGNOU യിൽ M A psychology join ചെയ്തപ്പോൾ ഈ കോഴ്സ് ഇങ്ങനെ നന്നായി പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് പാസ്സാവണമെന്ന് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് learnwise നെ കുറിച്ചുള്ളൊരു ആഡ് കണ്ടത്. IGNOU യിൽ നമ്മൾ ഒരു സാധനം, ഒരു കോഴ്സ് നമ്മൾ പഠിക്കുമ്പോൾ അതെല്ലാ രീതിയിലും മനസ്സിലാക്കി പഠിക്കണം എന്നൊരു നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഇങ്ങനത്തെ നന്നായി പഠിക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം അന്വേഷിച്ച് നടക്കുകയായിരുന്നു ഞാൻ. learnwise നെ കുറിച്ച് കണ്ടപ്പോൾ തന്നെ നമുക്കതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അവർ നല്ല വീഡിയോസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഓരോ ലെസനും വീഡിയോസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല ക്ലാസ്സസ് ആയിരുന്നു, അസൈൻമെൻറ്റിന് സപ്പോർട്ട് ഉണ്ടായിരുന്നു, പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ റിവൈസിങ് ഉണ്ടായിരുന്നു. ഓവറോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നന്നായി മനസ്സിലാക്കി പഠിക്കണം എന്നുള്ളവർക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് learnwise. അതിൽ മെൻ്റൽ സപ്പോർട്ടുണ്ട്, നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാത്തിനും നല്ല സപ്പോർട്ടീവായിട്ടുള്ളൊരു മെൻറ്റർഷിപ്പ് മെൻറ്റേഴ്സ് ഉള്ളൊരു പ്ലാറ്റ്ഫോമാണ്. ലാസ്റ്റ് ഇയറിൽ എൻ്റെ മെൻറ്റർ വൈഷ്ണവി മാം ആയിരുന്നു. ഫസ്റ്റ് ഇയറിൽ ഫെബ മാം ആയിരുന്നു. വൈഷ്ണവി മാം വളരെ സപ്പോർട്ടീവായിരുന്നു, ഫെബ മാമും വളരെ സപ്പോർട്ടീവായിരുന്നു. വൈഷ്ണവി മാം നല്ലോണം നമ്മളെ അസൈൻമെൻറ്റ്സ് എഴുതാനും പിന്നെ എന്താ പറയുക, നമ്മുടെ ടാർഗറ്റ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് മോട്ടിവേറ്റ് ചെയ്തിരുന്നു, നല്ലോണം സപ്പോർട്ട് ചെയ്തിരുന്നു. നമ്മുടെ ഇൻറ്റേൺഷിപ്പിനെ കുറിച്ചിട്ടൊക്കെ അന്വേഷിച്ചുകൊണ്ട് അങ്ങനെ നല്ല ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ടീമാണ്. ഓവറോൾ എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു learnwise ഇൽ നിന്ന് കിട്ടിയത്. ഈ കോഴ്സ് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷം. Thank you Learnwise, thank you Vaishnavi ma'am.